അങ്ങനെ നീലൂട്ടനും ചേട്ടായും കൂടെ പോവാട്ടോ. ചേട്ടായി നേരെ നീലൂട്ടനെ കൊണ്ടുവന്ന് അംഗൻവാടി വിട്ടിട്ട് ചേട്ടായി ജോലിക്ക് പോവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക്, നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ വഴിയെ പറഞ്ഞു പറഞ്ഞു പോവാട്ടോ. ഞാനിപ്പോൾ രണ്ട് ദിവസമായി കേട്ടോ മുറ്റം തൂത്തിട്ട്. അപ്പോൾ ഇനി മുറ്റം ഒന്ന് തൂത്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഗേറ്റ് തുറന്നപ്പോഴാണ് കേട്ടോ ഞാൻ കണ്ടത്, പട്ടിയാണോ പൂച്ചയാണോ എന്താണെന്നറിയത്തില്ല, നമ്മുടെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ സാധിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെ എടുത്ത് കളഞ്ഞു കേട്ടോ, അതിനെ എടുത്ത് അപ്പുറത്തയ്യത്തോട്ടിട്ടു, ആൾ അങ്ങനെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇനി മുറ്റമൊക്കെ തൂത്ത് റെഡിയാക്കിയിട്ട് ഇനി അടുക്കളയിലോട്ട് കയറണം കേട്ടോ. എനിക്ക് ഇപ്പോൾ ഇങ്ങനെ മാവ് പൂക്കുന്ന സമയവും മാങ്ങാ സീസണൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇല നന്നായിട്ട് പൊഴിയുന്നുമുണ്ട്. മാ മാമ്പൂക്കളിങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് വീണ് കിടക്കുക കേട്ടോ. അതൊന്നും തൂക്കാനായിട്ട് പറ്റില്ല. പിന്നെ ഇല ഇങ്ങനെ കിടക്കുമ്പോൾ ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കത്തില്ലേ നമ്മുടെ മുറ്റം. അപ്പം ഞാൻ വിചാരിച്ചു ഫ്രണ്ട് മൊത്തവും ഒന്ന് തൂത്തിട്ട് വൈകിട്ടാവുമ്പം നീലുട്ടനെ വിളിച്ചോണ്ട് വന്നിട്ട് ബാക്ക് വശം തൂക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും വെളിയിലോട്ട് ഇറങ്ങണം തുണി നനയ്ക്കാനായിട്ട്. അപ്പോൾ അവിടെ തുണി നനയ്ക്കാൻ ഇറങ്ങുമ്പം ബാക്ക് വശം തൂക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഫ്രണ്ട് അങ്ങ് വൃത്തിയായിട്ട് കിടക്കണേന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് തൂക്കുവാ കേട്ടോ. പക്ഷേ ഒന്നും നടന്നില്ല കേട്ടോ, പ്ലാനിങ് മാത്രമേ ഉള്ളായിരുന്നു. അതെന്താണ് കാര്യം എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കാണുന്തോറും അങ്ങോട്ട് മുന്നോട്ട് പോകുന്തോറും മനസ്സിലാവും കേട്ടോ. ഇപ്പം ഞാനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുക. ഫ്രണ്ട് മുറ്റമെല്ലാം ഒന്ന് തൂത്ത് കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറാമെന്ന് വിചാരിച്ചു. പാത്രം കഴുകാനും ഒക്കെ ഉണ്ടേ.
അപ്പോൾ രാവിലെ അവർ രണ്ടുപേരും പോയി, നീലേട്ടനും ചേട്ടയും പോയി. അപ്പോൾ ഞാനിനി കാപ്പി കുടിക്കട്ടെ. സമയം പന്ത്രണ്ട് അഞ്ചായി കേട്ടോ. ഉച്ചയ്ക്കാണ് കാപ്പി കുടിക്കുന്നത്. ഇനി ചോറെപ്പോൾ കഴിക്കും? ചോറ് ഇച്ചിരി വയ്ക്കാം. കാരണം അമ്മ ഇന്നലെ നീലൂട്ടനെ വിളിക്കാനായിട്ട് ഞങ്ങൾ പോയപ്പോൾ എന്തോ ഏതോ ഒരു മീനെ, പേര് ഞാൻ മറന്നുപോയി, അത് തേങ്ങ വറുത്തരച്ച് കറി വെച്ച് തന്നു വിട്ട്. അപ്പം അമ്മ പറഞ്ഞ് അപ്പത്തിനെടുത്താൽ മതിയെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിച്ചിട്ടൊരു ഗുമ്മ തോന്നിയില്ല. എനിക്ക് തോന്നി ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കുമെന്ന്. അപ്പം ഞാൻ വെച്ചു ഉച്ചയ്ക്ക് എനിക്ക് മാത്രമായിട്ട് ഇച്ചിരി ചോറ് വെക്കാം. ചോറ് വെച്ചിട്ട് ആ മീൻകറി കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല രുചിയായിരിക്കും. ഞാൻ അപ്പത്തിൻ്റെ കൂടെ ഇരിക്കുന്ന എടുക്കുന്ന നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ചിക്കൻ കറി ഉണ്ടല്ലോ, അത് ഞാൻ പെരട്ടിയെടുത്ത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് പെരട്ടിയെടുത്ത് അതാ ഞാനിന്ന് കഴിക്കുന്നത്. കൊള്ളാട്ടോ, അടിപൊളി, സൂപ്പർ. ഇനിയിപ്പം ചോറ് വെക്കണം, ഇനി അടുക്കള ഒന്ന് ഒതുക്കണം. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് റീലൊക്കെ എടുത്തു കേട്ടോ, ഡാൻസ് റീല്. ഞാൻ അടുക്കള ഒതുക്കണം, പിന്നെ കുളിക്കണം. അപ്പോഴത്തേനും നീലൂട്ടനെ വിളിക്കാൻ പോകാറാവും, മൂന്ന് മണിയാവും. അപ്പം മൂന്നേകാലാകുമ്പോൾ നീലൂട്ടനെ പോയി വിളിച്ചുകൊണ്ട് വരാം. രാവിലെ മുറ്റം തൂത്തു. ഇനി വൈകിട്ട് വന്നിട്ട് ബാക്ക് സൈഡ് തൂക്കണം. പിന്നെ കുറച്ച് തുണിയുണ്ട്, വെയിൽ താന്നിട്ട് തുണി കഴുകണം. ഇന്നലെ എന്തുവാ ആ വെയിലും കൊണ്ട് തുണി നനച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും വയ്യാതായി. എന്തോ ചെയ്യാനാ, വെയിൽ കൊള്ളാതിരിക്കാനും വയ്യായിരുന്നു. ഞാൻ ആ തുണി നനച്ചിട്ടത് കൊണ്ട് ആ വെയിലത്ത് കിടന്ന് ഉറങ്ങി ഉണ ഉറങ്ങിയെന്ന് ഉണങ്ങി വൈകിട്ട് എടുക്കാൻ പറ്റി. അപ്പോൾ ചിക്കൻ റോസ്റ്റ് സൂപ്പർ, അടിപൊളി. പിന്നെ അപ്പം കഴിച്ചിട്ട് വരട്ടെ, ബൈ.
അപ്പോൾ രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുടിക്കാനായിട്ട് വെള്ളമില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ആ അടുപ്പിലിരിക്കുന്ന കണ്ടോ, ഗ്യാസ് അടുപ്പിൽ, ആ ഒരു പാത്രത്തിലാട്ടോ ഇപ്പം ഞാൻ വെള്ളം തിളപ്പിക്കുന്നത്. ഒരു കഴിഞ്ഞ ഒരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതിലാണ് ഞാനിപ്പോൾ വെള്ളം തിളപ്പിക്കുന്നത് നമുക്ക് കുടിക്കാനായിട്ട്. അപ്പോൾ അതിൽ തിളപ്പിക്കുമ്പോൾ രണ്ട് ദിവസത്തേന് ഇരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നേരത്തെ തിളപ്പിച്ചുകൊണ്ടിരുന്നത് ഒരു ചെറിയ ചരുവത്തിലായിരുന്നേ. അപ്പോൾ അതിൽ തിളപ്പിക്കുമ്പോൾ രാവിലെ തിളപ്പിച്ച് കഴിഞ്ഞാൽ വൈകിട്ടാവുമ്പം വൈകിട്ട് ഒരു സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേന് ആ വെള്ളം തീരും. പിന്നെയും വൈകിട്ട് പിന്നെയും തിളപ്പിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു പാത്രത്തിലാവുമ്പോൾ നമുക്ക് രണ്ട് ദിവസത്തിന് രണ്ട് രണ്ടര ദിവസം ഇരിക്കും കേട്ടോ. മൂന്ന് ദിവസം തികച്ചിരിക്കത്തില്ലെങ്കിലും രണ്ടര ദിവസമൊക്കെ ഇരിക്കും വെള്ളം. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ ഈ ഒരു പാത്രത്തിലാണ് വെള്ളം തിളപ്പിക്കുന്നത്. അങ്ങനെ അതും വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് അടുക്കളയെല്ലാം ഒന്ന് വൃത്തിയാക്കി തൂത്തുവാരി ഇട്ടേച്ച് പോയി കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഉച്ചക്കലത്തേന് കഞ്ഞി വെക്കാമെന്ന് ആലോചിച്ചിങ്ങനെ ഇരിക്കുക. പിന്നെ അല്ലെങ്കിൽ രാവിലത്തെ അപ്പത്തിൻ്റെ മാവിരിപ്പുണ്ട്. അപ്പോൾ അപ്പം തന്നെ എനിക്ക് ഉച്ചക്കത്തേന് എടുക്കാമെന്നും വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ ഒന്നും നടന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒന്നും നടന്നില്ല. എന്തെങ്കിലും പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതുപോലൊന്നും നടക്കുന്നില്ല ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. എന്തെങ്കിലുമൊക്കെ മുടക്കവും അല്ലെങ്കിൽ നമ്മൾ തീരുമാനിക്കുന്ന പോലൊന്നും നടക്കുന്നുമില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കേട്ടോ. അങ്ങനെ അടുക്കളയെ വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഒട്ടും വയ്യാതായേ. തലവേദന, ഭയങ്കര തലവേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര തലവേദന. എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല. കിടന്ന് കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ട്, ഇരിക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട്, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. മൂക്കിൽ നിന്നും മൂക്കിൽ നിന്നും ചില എന്താ പറയുക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ കണ്ടപ്പോഴത്തേനും എന്താ ഏതാന്നൊന്നും അറിയാൻ വയ്യായിരുന്നു. അങ്ങനെ ചേട്ടായി അനുചേട്ടനെ വിളിച്ച് പറഞ്ഞ് അനുചേട്ടൻ ഗുളികയും വാങ്ങിച്ചുകൊണ്ട് വന്നു. വന്നിട്ട് ഞാനും മാധുവും കൂടെ നീലൂട്ടനെ അനുചേട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാനും മാധു എൻ്റെ കൂടെ വന്നു കേട്ടോ ഹോസ്പിറ്റലിൽ പോവാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മാവിനെല്ലാം മാങ്ങ നിൽക്കുന്നത് കണ്ടുകൊണ്ട് ഞങ്ങൾ നോക്കിയതാട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്നു. അങ്ങനെ അവിടെ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു നാളെ വന്ന് ഇ എൻ ടിയെ കാണിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇനി നാളെ രാവിലെ പോയി ഇ എൻ ടിയെ കാണണം. അങ്ങനെ ഞാൻ നേരെ ദാ വീട്ടിലോട്ട് വന്ന സമയത്തിന് ചേട്ടായി വന്നു കേട്ടോ, വീട്ടിലെത്തിയായിരുന്നു. അപ്പം ഞാൻ വീട്ടിലോട്ട് നടന്നു ചെന്നപ്പോൾ ഉണ്ട് രണ്ടുപേരും കൂടെ റോഡിലിറങ്ങി നിൽക്കുന്നു എന്നെ നോക്കിക്കൊണ്ട്. അപ്പം നീലൂട്ടൻ എൻ്റെ അടുത്തോട്ട് വരുവാ കേട്ടോ.
താഴെ പോലെ പോ, വീട്ടിൽ കൊണ്ടുപോ. പയ്യെ പയ്യെ, ഓടരുത്. നേരെ പോ. ഓ പയ്യെ പോ, പയ്യെ പോ.
അപ്പോൾ ഞാനങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയും വിശേഷങ്ങളേ ഉണ്ടായുള്ളൂ കേട്ടോ. നല്ലൊരു വിശേഷമായിരുന്നു. ഇനി അടുത്ത വ്ളോഗിൽ നമുക്ക് കാണാം. ബായ്.